ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് എൻ്റെ പല്ല് റൂട്ട് കനാൽ ചെയ്യണതിൻ്റെ മൂന്നാം സ്റ്റെപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ പല്ല് റൂട്ട് കനാൽ ചെയ്യണ രണ്ട് സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഒന്നാമത്തെ സ്റ്റെപ്പൊക്കെ എനിക്ക് നല്ല വേദനയായിരുന്നു. ഞാൻ അവിടെ ഒരു ബഹളം ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നു. അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിരുന്നു. അങ്ങനെ ഒരു വീഡിയോ ഇറക്കിയിരുന്നു ഒന്നാം സ്റ്റെപ്പ് ചെയ്യാൻ പോയപ്പോൾ ഉള്ളത്. അപ്പോൾ ആ രണ്ടാം സ്റ്റെപ്പും കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാം സ്റ്റെപ്പാണ്. രണ്ടാം സ്റ്റെപ്പിൽ ഞാൻ വേദന തന്നെ അറിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ വേദന അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മണ്ണാർക്കാട് ഗവൺമെൻറ്റിൻ്റെ താഴെയുള്ളൊരു ക്ലിനിക്കിലാണ് കേട്ടോ കാണിച്ചത്. അതിൻ്റെ മുമ്പ് ഇതാ അവിടേക്ക് പോവണീൻ്റെ മുമ്പ് എന്തോ ഒന്ന് രണ്ട് സാധനം മേടിക്കാനായിട്ട് കയറിയിരുന്നു കേട്ടോ. അപ്പം അതാണ് ഇത്, ആ സാധനം മേടിക്കാനായിട്ട് ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇത് മണ്ണാർക്കാട് തന്നെയാണ്, ഞാൻ പറഞ്ഞിരുന്നില്ലേ. എന്താവശ്യത്തിനും ഞങ്ങൾ ഓടിച്ചെല്ലുക മണ്ണാർക്കാട്ടിക്കാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ മണ്ണാർക്കാട് തന്നെയാണ് വരാറ്. പിന്നെ ഞാനവിടെ ഇങ്ങനെയും തുള്ളിയും തുള്ളിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കി കുറേ നടന്നു കേട്ടോ. അതൊരു ഞങ്ങൾ പോവലുണ്ട് കേട്ടോ അവിടേക്ക്. അതൊരു വലിയ കുണ്ട് പോലത്തെ ഒരു ഇറക്കമാണ് കേട്ടോ, നല്ലൊരു വലിയ ഇറക്കമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കയറി കളിച്ച് പിന്നെ അതാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡോക്ടറെ വേറെ പേഷ്യൻറ്റിനെ പെരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഫോണിലൊക്കെ കളിച്ചിരുന്ന് പിന്നെ എന്നെ വിളിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഇത് കാണുമ്പത്തിനേ വിറയലും പേടിയും ഒക്കെ വരും. എനിക്ക് കുന്ത്രാണ്ടങ്ങളൊന്നും കണ്ണിൽ കണ്ടുകൂടാ, ഒരു സൂചിയുടെ മുന പോലും കണ്ടുകൂടാ കേട്ടോ. അപ്പത്തിന് പേടി വന്ന് മനുഷ്യനാകതാവും. എനിക്കെങ്ങനെ വെച്ചാൽ വല്ലാത്തൊരു പേടിയുള്ള ആളാണ്. എന്ത് വേണമെങ്കിലും ചെയ്യും, പക്ഷേ മേത്തക്ക് വരുന്ന സംഭവങ്ങൾ വല്ലാത്ത പേടിയാണ് കേട്ടോ. ഞാൻ പേടിച്ച് പേടിച്ചിരിക്കുകയാണ്. ഡോക്ടറിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ അനിയനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വന്ന് നോക്കി നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ ഓല് രണ്ടാളും എൻ്റേത് ചെയ്യുന്ന സമയം കൊണ്ട് ഓല് രണ്ടാളും പോയിട്ട് ഇക്കയോനും പോയിട്ട് അവിടെ കസാലയിൽ ഇരുന്നെങ്ങാണ്ട് ഫോണിൽ കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ എൻ്റേതും ഇതാ കഴിഞ്ഞിട്ട് ഉണ്ട്, കഴിയാനായിട്ടുണ്ട് കേട്ടോ. എൻ്റേത് എന്തൊക്കെയോ കാട്ടുന്നുണ്ട്, ഞാൻ തന്നെ ഇപ്പോഴാണ് ശരിക്കും കാണുന്നത് കേട്ടോ.
അങ്ങനെ എനിക്ക് എന്താ പ്രത്യേകിച്ച് വേദന അറിയുമോ ചോദിച്ചാൽ അറിയും, ഇല്ലേ ചോദിച്ചല്ല. അപ്പോൾ അതാ എന്റെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ബ്ലോഗൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.